ചതിയായി പോയി.
വലയിൽ വീണ കിളികളാണു നാം.
പിന്നെ വേറൊരു സംഭവം ഉണ്ടല്ലോ, കാണിച്ചു തരാം. ഇതുണ്ടോ? കാണുന്നുണ്ടോ? ഇത് ഇതുണ്ടോ? നമ്മളെ വെഡ്ഡിങ് കാർഡാണേ. സുലഭ സുന്ദര നിമിഷത്തിൽ പ്രിയതമയെക്കുറിച്ച് രണ്ടു വാക്ക് പൊക്കി പറയൂ. ഹായ്, ഹലോ. ഇന്ന് ഡിസംബർ സെക്കൻഡ്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. എന്താ, എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ഓർമ്മയുണ്ടോ?
പതിമൂന്ന്.
ഒരു കാര്യം ഓർമ്മയില്ലാത്ത ആ കഥ ഓർമ്മയുണ്ടല്ലേ? ഇല്ല സംഭവം തന്നെ.
ആ, മോന് പന്ത്രണ്ട് വയസ്സല്ലേ?
ഓ, അത് കണക്ക് കൂട്ടി പറഞ്ഞതല്ലേ വസൂട്ടൻ്റെ പ്രായം വെച്ച്.
കുഴപ്പമില്ല. തേന തേന.
പക്ഷിക്ക് തേന കൊടുക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, വസൂട്ടൻ സ്വാമി ആയതുകൊണ്ട് നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല, കേക്കൊന്നും കട്ട് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റ് കാണിച്ചു തരാവേ. രണ്ട് ചുരിദാറാണേ. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്താ ഞാൻ മേടിച്ചു തന്ന ഗിഫ്റ്റ് കാണിച്ചു തന്നെ. കൈ മാത്രമേ കാണുന്നുള്ളൂ, ആളെയും കൂടെ കാണിക്കും ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം ഉണ്ടല്ലോ, കാണിച്ചു തരാം. ഇത് കണ്ടോ? കാണുന്നുണ്ടോ ഇത്?
എന്നതാ
ഇത് നമ്മളെ വിവാഹത്തിൻ്റെ അന്ന് പേപ്പറിൽ കൊടുത്ത കട്ടിങ്സ് ആണ്. ഞാനത് സൂക്ഷിച്ചു വെച്ചേക്കുമായിരുന്നു കേട്ടോ. വെറുതെ സൂക്ഷിച്ചു വെക്കുമല്ല, ലാമിനേറ്റ് ചെയ്ത് പോവാണ്ടിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചതാ കേട്ടോ. വേറൊന്നും കൂടി ഉണ്ടേ. ഇത് കണ്ടോ, നമ്മളെ വെഡ്ഡിങ് കാർഡാണ്.
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്.
ചില സൈക്കോ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യാ.
പതിമൂന്ന് വർഷമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുക. മക്കളൊക്കെ വലുതായി കഴിഞ്ഞിട്ട് അവരുടെ കല്യാണം വരുമ്പോഴത്തേക്കും കാണിച്ചു കൊടുക്കാമല്ലോ, അമ്മയുടെ അച്ഛൻ്റെയും കല്യാണത്തിൻ്റെ വെഡ്ഡിങ് കാർഡാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഹെയർ കട്ട് ചെയ്തു കേട്ടോ. കഷ്ടപ്പെട്ട് പച്ചമരുന്നും അതും ഇതെല്ലാം ഇട്ടിട്ട് തയ്യാറാക്കി എണ്ണ കാച്ചിട്ട് തേച്ച് വളർത്തി വലുതാക്കും. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി തോന്നും. എന്നിട്ട് ആദ്യം കട്ട് ചെയ്യും. പക്ഷിക്ക് തീറ്റ കൊടുക്കുവാണേ. ഓക്കെ, പറ, എന്തെങ്കിലും പറ. ഈ അസുലഭ സുന്ദര നിമിഷത്തിൽ പ്രിയതമയെക്കുറിച്ച് രണ്ടു വാക്ക് പൊക്കി പറയൂ. വേണ്ട, ഞാൻ ചോദിക്കാം. എന്നെക്കുറിച്ച് എന്തെങ്കിലും പോസിറ്റീവായ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ പറ. ഉണ്ടോ വല്ലതും അങ്ങനത്തെ?
നെഗറ്റീവ് പറഞ്ഞാൽ പോരെ?
ഏ, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ? എന്നാ നെഗറ്റീവ് ആദ്യം പറ, എന്നിട്ട്
എന്താ ബാക്കി പോസിറ്റീവ്.
രണ്ടെണ്ണം നെഗറ്റീവ്, ബാക്കി പോസിറ്റീവ് അല്ലേ? അത് വേണ്ട, പറ. നെഗറ്റീവ് പറ ആദ്യം.
എന്താ ഞാൻ ഞാൻ പറയൂല, എന്നിട്ട് അത് വെച്ചിട്ട് പിന്നെ പറഞ്ഞുകൊണ്ട് ഞാനല്ലേ പറഞ്ഞു.
ഏ, അത് വെച്ച് പറയൊന്നുമില്ല.
ഏ
ഇല്ല ഇല്ല, പറയൂല.
ഉം.
ആ, അപ്പൊ അതിന്റെ ഒരു നെഗറ്റീവ് അല്ലേ ഞാൻ എന്തെങ്കിലും കാര്യം കൊണ്ട് അത് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. ഉം.
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ?
ഉം.
ഏ,
ഉം.
എന്തെങ്കിലും കാര്യം കൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമോ അങ്ങനെ?
ഉം.
ഓ, വെറുതെ പറയല്ലേ.
ഉം.
ഉം, എന്നാ ആയിക്കോട്ടെ, അതൊരു നെഗറ്റീവ്.
അത് ഞാൻ പറയാം.
ആ.
നമ്മളറിയാ നമ്മളെ അറിഞ്ഞോ അറിയാതെ ചെറിയ ചെയ്തതും സംഭവിച്ചതൊക്കെ ആയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ
ഉം.
പിന്നീട് എന്തെങ്കിലും പറയുന്നത് അത് വലുതാ, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, അന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഉം, ആ എന്നോട് അങ്ങനെ കാണിച്ചായിരുന്നു, നമ്മളത് ഓർക്കുന്ന പോലും ഉണ്ടാവില്ല.
ഉറക്കെ പറയാതെ കേക്കണ്ടേ? ഉം. ഉം. ഉം.
ഏ ആ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യം ഓർമ്മയുണ്ടാവില്ല.
ഉം.
ഏ ഓർത്ത് വെക്കേണ്ടുന്ന ഒരു കാര്യം ഓർത്ത് വെക്കാതെ ആവശ്യമില്ലാത്ത വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ചെറുതായിട്ടുള്ള വല്ല ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഓർത്ത് വെച്ച് എന്താണ് എനിക്ക് മറന്നിട്ടില്ല, അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ.
ഉം. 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 ഉം.
ആ അതാണ് നെഗറ്റീവ് സ്വഭാവം. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഓരോ സ്വഭാവമല്ലേ.
ഉം. ഓക്കെ, എന്നാ നെഗറ്റീവ്. ആ, പിന്നെ?
നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അത് ചിലപ്പം ഒരാൾക്ക് ആവശ്യമില്ല സ്വഭാവമായിരിക്കും, അതവരുടെ പോസിറ്റിവിറ്റി ആയിരിക്കും.
ഉം. ഉം.
തെറ്റൊന്നുമില്ല പറഞ്ഞത്. ഏ
ഉം. പിന്നെ ഇത്രയും വലിയ നെഗറ്റീവ് പോരല്ലേ? പോസിറ്റീവോ?
പോസിറ്റീവ് ഒരുപാടുണ്ട് കേട്ടോ,
ഉം.
കുറേ ഉണ്ട്. അങ്ങനെ എണ്ണി പറയാ ഓരോന്നായിട്ട് പറയാനൊന്നുമില്ല.
എന്നാലും ഭയങ്കര പ്രഷ്യസ് ആയിട്ട് വിചാരിക്കുന്ന, നല്ല എന്താ പറയുക, നല്ലൊരു സ്വഭാവം വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഒന്ന്.
നല്ല സ്വഭാവം, നല്ല സ്വഭാവം വിചാരിക്കുന്നത് നല്ലത് എന്ന് എനിക്ക് തോന്നിയത് ആ എൻ്റെ എല്ലാ എല്ലാത്തിനും എൻ്റെ ഒപ്പം എനിക്ക് സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടാന്നോ, അത് നല്ലതായാലും പറയില്ല, അത് മോശമായാലും പറയില്ല, അത് വേണ്ടാന്ന്.
ഉം. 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 അത് പറയുന്നതെന്തോ അത് യെസ്.
ആ അത് അങ്ങനെ നല്ലതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ പോയി അത് സമ്മതം അങ്ങനെ പറയുന്നതുകൊണ്ട് ചിലപ്പോൾ പോയി കുഴിച്ചാടും.
ഉം. ഉം.
പക്ഷേ അങ്ങനെ ഒരു കട്ട സപ്പോർട്ട്.
ഉം. ഓക്കെ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പക്ഷിയെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവാ.
ഡോക്ടറെ കാണിക്കും
പക്ഷിയുടെ വികലാംഗനായി ജനിച്ച ഒരു പക്ഷിയുണ്ട് ഇവിടെ.
ഇതല്ല.
അതിനെ മറ്റുള്ള പക്ഷികളെല്ലാം കൂടെ ആക്രമിച്ചിട്ട് അതിന് പരിക്ക് പറ്റിയിരിക്കുക. അതിനെ ഡോക്ടറെ കാണിക്കാൻ പോവാ. ഓക്കെ, അപ്പം ആ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ലാസ്റ്റായിട്ട് എന്താ പറയാനുള്ളത്? ഞാൻ പറ. നമ്മൾ ഇനി എത്ര ജന്മങ്ങൾ ജനിച്ചാലും നമ്മളിങ്ങനെ ഇണ പിരിയാതെ ഇങ്ങനെ ഇരിക്കണം, അങ്ങനെയൊക്കെ പറ.
ആ ഒരു കവിത പാടാം.
ആ. ഉം. ആ, അതിനോട് ഇതുള്ള അല്ലേ? ആ, അപ്പൊ കവി കവിതാത്മകമായിട്ട് പറയുന്ന. ഓക്കെ ഓക്കെ, പറ.
കവിതാത്മകമായി പറയുന്നല്ല, ഒരു കവിത.
അല്ല, പാടുന്നത്. ആ, കവിത. ആ. ഉം.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മവേ, വഴിയിലെന്തു നമ്മൾ പാടണം.
ചതിയായി പോയി.
പോരെ? ഏ
ആ, ഇനി കൂടുതൽ പറഞ്ഞില്ല, ബാക്കി വിശേഷങ്ങൾ ഇവിടെ തീർത്തു കൊടുക്കട്ടെ കേട്ടാ.
ഞാൻ ഇതൊന്നും പറയാറില്ല. ഞാൻ ആ പക്ഷികളുടെ ഇതൊക്കെ പറയാം. പക്ഷികളുടെ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ
ഇനി അതെടുത്ത് പക്ഷിയുടെ മണ്ടയിലോട്ട് വെച്ചോ. ഒന്നാമത് തന്നെ വികലാംഗന.
ആന്നേ, എത്ര ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്ന പക്ഷികളല്ലേ നമ്മളിങ്ങനെ പിടിച്ച് കൂട്ടിട്ടേക്കുന്നത്.
ഈ പക്ഷീനെ ആരെ പിടിച്ച് കൂട്ടിയിട്ട ഞാനാണെന്തോ. അപ്പൊ ഇവിടെ കൊടുക്കട്ടെ കേട്ടോ അതിന്റെ ബാക്കി. ബൈ.